സച്ചിയുടെയും രേവതിയുടെയും പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതിയെ വീണ്ടും സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴേക്കും അതിലൊരുത്തനാണെന്നുണ്ടെങ്കിൽ കോമഡി അടിക്കുന്ന പോലെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു കോമഡി പടത്തിന് കൂട്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് സീരിയസ് ആയിട്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇടങ്കോലായിട്ട് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ കയ്യിൽ നിന്ന് നീ മേടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അവൻ്റെ വായ അടപ്പിക്കുകയാണേ. അതിനിടയ്ക്ക് സച്ചിയുടെ ഫ്രണ്ടിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. അനിയത്തിയാണ് കേട്ടോ വിളിച്ചത്. അവൻ ഫോണിലിങ്ങനെ അടിയുണ്ടാക്കുന്നത് കേൾക്കുന്നുണ്ട്. ഫോൺ വെച്ചതിന് ശേഷം എന്താടാ ചേച്ചീൻ്റെ അടുത്ത് വീടും വീണ്ടും അടിയുണ്ടാക്കുകയാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അതേടാ, എന്ത് ചെയ്യാനാണ്, ഇപ്പൊ കടേന്റെ പരിസരത്തേക്ക് പോലും പോകില്ല, എല്ലാം ഓൺലൈനാണ്. ഒരു കർച്ചീഫ് മേടിക്കണമെങ്കിലും ഓൺലൈനിൽ പോകും, ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുന്നു പറയുമ്പോൾ മഹേഷ് ചിരിക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യാനാടാ, ഇപ്പോഴത്തെ കാലത്ത് ആർക്കും പുറത്തിറങ്ങുന്നതിനോട് താല്പര്യമില്ല, എല്ലാം നമ്മുടെ കാൽക്കലേക്ക് എത്തണം എന്നുള്ള രീതിയിലാണ് ആൾക്കാർ ചിന്തിക്കുന്നതെന്ന് പറയുന്നത് കേൾക്കുമ്പോഴേക്കും സച്ചിക്ക് ഒരു പുതിയ ഐഡിയ തോന്നുകയാണ് കേട്ടോ. ഇവന്റെ സംസാരത്തിൽ നിന്ന് എനിക്കൊരു ഐഡിയ കിട്ടി. ഇപ്പോ ഇവൻ പറഞ്ഞില്ലേ ആരും സാധനം തേടിപ്പോയി മേടിക്കുന്നില്ല എന്ന്, അതേ എന്ന് മഹേഷ് പറയാണേ. ഇപ്പൊ പൂ മേടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ കടയിലേക്ക് വരുന്നു. ചിലരൊക്കെ റെഗുലറായിട്ട് രേവതിയുടെ അടുത്തുനിന്ന് പൂ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ചിലർക്കൊക്കെ ചില സാഹചര്യങ്ങൾ കാരണം നമ്മൾ അടുത്തേക്ക് വരാൻ വേണ്ടി പറ്റില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ തേടിപ്പോയിട്ട് പൂ കൊണ്ട് കൊടുത്താൽ, സച്ചി ഇങ്ങനെ പറയുമ്പോൾ ആർക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ഇപ്പോ സാധനങ്ങളും ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കില്ലേ, അതുപോലെ തന്നെ പൂക്കള് ഫോൺ ചെയ്തിട്ട് ഓർഡർ ചെയ്യുന്നത് പ്രകാരം വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു സിസ്റ്റം, ഓടിക്കൊണ്ടിരിക്കുന്ന പൂക്കട എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് സൂപ്പർ ഐഡിയ ആണെടാ. ഒരു വണ്ടി രേവതിക്ക് മേടിച്ചു കൊടുത്താ പോരെ? അതെ, അത് നല്ല ഐഡിയ ആണ്. അങ്ങനെയാണെങ്കിൽ ഒരുപാട് ഓർഡർ വരുമെന്ന് മഹേഷ് പറയുന്നുണ്ട് കേട്ടോ. എന്നാ പിന്നെ രേവതിക്ക് ഒരു സ്കൂട്ടി തന്നെ മേടിച്ചു കൊടുക്കാം. പുറകിലൊരു ബോക്സ് സെറ്റ് ചെയ്താൽ മതിയല്ലോ. അങ്ങനെയാകുമ്പോൾ അവൾക്ക് അതിനകത്ത് പൂ വെച്ചിട്ട് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യാം. എന്തായാലും ആദ്യം കുറച്ച് ഡൗൺ പേയ്മെന്റ് അടയ്ക്കേണ്ടി വരും, ബാക്കി ലോൺ ഇടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ കുറച്ച് പണമുള്ളൂ എന്ന് സച്ചി പറയുമ്പോഴേക്കും, എടാ നീ ഞങ്ങൾക്ക് വേണ്ടി എന്തോരം പണം ചെലവാക്കിയിട്ടുണ്ട്, അപ്പോൾ ഞങ്ങളുടെ കയ്യിലുള്ള പണം നിനക്ക് തരാതിരിക്കോ, എല്ലാവരും എടുക്കടാ, എത്ര പണം ഉണ്ടെന്നുള്ള കാര്യം നോക്ക് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി കുറച്ച് ഒരു പത്തിരുപത്തയ്യായിരം രൂപേന് മേലെ സച്ചിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് മതി, ഇതും കൊണ്ടുപോയി ഡൗൺ പേയ്മെന്റ് അടച്ചിട്ട് ബാക്കി വണ്ടി ലോൺ ഇടാ എന്ന് പറഞ്ഞിട്ട് സച്ചി പോകുമ്പോൾ ഞങ്ങൾ കൂടെ വരണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ സച്ചിയുടെ അടുത്ത് ഫ്രണ്ട്സ്. നിങ്ങളുടെ കയ്യിലുള്ള പണമൊക്കെ എനിക്ക് വേണ്ടി തന്നില്ലേ, ഇനി നിങ്ങൾക്കുള്ള പണത്തിന് വേണ്ടിയിട്ട് മര്യാദയ്ക്ക് ട്രിപ്പിന് പോകാൻ നോക്കടാ എന്ന് പറഞ്ഞിട്ട് സച്ചി അവരെ ആരും കൂട്ടാതെ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ ഒരു സ്കൂട്ടീൻ്റെ ഷോറൂമിലേക്ക് പോകുന്നത്. അവിടെ ചെന്നിട്ട് രേവതിക്ക് ഇഷ്ടമുള്ള കളറ് വണ്ടി മേടിക്കുകയാണ്. അത് രേവതിയെ വിളിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ സച്ചി. രേവതിയുടെ അടുത്ത് വണ്ടി വാങ്ങാൻ വേണ്ടി പോവാന്നൊന്നും പറയുന്നില്ല. ഇഷ്ടപ്പെട്ട കളറ് ചോദിക്കുമ്പോൾ എന്താ സച്ചിയേട്ടൻ എനിക്ക് സാരി മേടിച്ചു തരാൻ വേണ്ടി പോവാണോ, എൻ്റെ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ടെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതൊക്കെ വിട് രേവതി, നിനക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാന്ന് വെച്ചാൽ പറയുന്ന നിർബന്ധിച്ച് പറയിപ്പിക്കുമ്പോൾ ഒരു കളറ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ രേവതി. അതേ കളറ് വണ്ടി അവിടെ ഉണ്ടെന്നുള്ള കാര്യം പറയുകയാണേ. അങ്ങനെ ഫോൺ വെച്ചതിന് ശേഷം വണ്ടിയുമായിട്ട് സച്ചി വീട്ടിലേക്ക് വരുന്നുണ്ട്.
വീടിന്റെ പുറത്ത് നിന്നുകൊണ്ട് സച്ചി ആദ്യം അച്ഛനെയാണ് കേട്ടോ ഫോൺ ചെയ്യുന്നത്. അച്ഛ, അച്ഛൻ വീട്ടിലാണോ ഉള്ളതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ സച്ചി, നീ എവിടെയാണ്? അച്ഛ, ഞാൻ വീടിന്റെ പുറത്തുണ്ട്, അച്ഛൻ പുറത്തോട്ട് വാ. എടാ എന്താ സച്ചി വിഷയം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതൊക്കെ അച്ഛൻ പറയാം, അമ്മ അവിടെ ഉണ്ടെങ്കിൽ അമ്മയും കൂട്ടിയിട്ട് വാ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണേ. അടുത്ത കോള് നമ്മുടെ ശ്രുതിക്കാണ് കേട്ടോ സച്ചി ചെയ്യുന്നത്. എടാ വീട്ടിലുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേന്ന് പറയാണേ. ശരി, അല്ലാതെ നീ ഇപ്പൊ എവിടെ പോവാനാ? പൗഡർ എടുത്തിയും വീട്ടിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും കൂടി വീടിന്റെ പുറത്തേക്ക് വാ എന്ന് പറയണേ. എന്തിനെന്ന് ചോദിക്കുമ്പോൾ പറയാടാ, ഉറപ്പായിട്ടും പൗഡർ എടുത്തും കൂട്ടി തന്നെ വരണേ എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് സച്ചി എടുത്ത് പറയുന്നുണ്ട്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. ഫോൺ വെച്ചതിന് ശേഷം ശ്രുതി ചോദിക്കുന്നുണ്ട് ആരാ വിളിച്ചതെന്നുള്ള കാര്യം. സച്ചിയാണ് വിളിച്ചത്, എൻ്റെ അടുത്ത് താഴേക്ക് വരാൻ വേണ്ടി പറഞ്ഞു, നിന്നെയും കൂട്ടിയിട്ട് വരാനാ പറഞ്ഞെന്ന് പറയുമ്പോൾ എന്തായിരിക്കും ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ ശ്രുതി. അടുത്ത കോള് നമ്മുടെ ശ്രീകാന്തിനെ വിളിക്കുകയാണ് കേട്ടോ. എടാ നീ റെസ്റ്റോറൻറ്റിൽ പോയോ എന്നുള്ള കാര്യമാണ് കേട്ടോ ആദ്യം ചോദിക്കുന്നത്. ഇല്ല, ഇറങ്ങാൻ വേണ്ടി പോവാണ്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ഇറങ്ങി പുറത്തോട്ട് വാടാ എന്ന് പറയുന്നുണ്ട്. എന്തിന് വരാടാ പറയാം, ആദ്യം നീ വർഷയും കൂടി കൂട്ടിയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ രേവതിയെ വിളിക്കുന്നത്. ആ പറ സച്ചിയേട്ടാ എന്ന് പറഞ്ഞിട്ടാണ് രേവതി ഫോൺ എടുക്കുന്നത്. രേവതി നീ വീടിന്റെ പുറത്തേക്ക് വാ എന്ന് പറയുമ്പോ ആ സച്ചിയേട്ടൻ വന്നോ? അല്ല ഞാനെന്തിനാ വീടിന്റെ പുറത്തേക്ക് വരുന്നത്? എന്തിനാ എല്ലാവരും എന്താ എന്താന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? നീ പുറത്തോട്ട് വാ, ഞാൻ പറയാം എന്ന് ഫോ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ സച്ചി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഫോൺ കട്ട് ചെയ്യാണേ. രേവതിയെ തിരിച്ച് ഒന്നും പറയാൻ സമ്മതിക്കാതെ എല്ലാവരും പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് റൂമിൽ നിന്ന് ഹാളിലെത്തുകയാണ് കേട്ടോ. സച്ചിയേട്ടൻ എല്ലാവരുടെ അടുത്തും വരാൻ വേണ്ടി പറഞ്ഞു എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ അതെ എല്ലാവരും വിളിച്ചു എന്നുള്ള കാര്യം പറയാണ്. തുടർന്ന് വർഷ ചോദിക്കുകയാണ് നമ്മുടെ രേവതിയുടെ അടുത്ത്, രേവതി ചേച്ചി എന്തിനാ വരാൻ വേണ്ടി പറഞ്ഞതെന്ന്? അറിയില്ല, എൻ്റെ അടുത്തും വരാൻ വേണ്ടി പറഞ്ഞു എന്ന് രേവതി പറയാണേ. എന്തിനായിരിക്കും സച്ചി എല്ലാവരുടെ അടുത്തും പുറത്തോട്ട് വരാൻ വേണ്ടി പറഞ്ഞതെന്ന് ശ്രുതി ചോദിക്കുമ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, എന്തിനായിരിക്കും, അവന്റെ കാലറ്റ് നിന്നിട്ടുണ്ടാകും, ചിലപ്പോൾ നമ്മളെല്ലാവരും പിടിച്ച് തള്ളാനായിരിക്കും വിളിക്കുന്നുണ്ടാവുക. ഇത് കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട്, അവൻ കാരണമില്ലാതെ ആരടുത്തും പുറത്തോട്ട് വരാൻ വേണ്ടി പറയില്ല, വാ പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂട്ടിയിട്ട് രവി പുറത്തേക്ക് ഇറങ്ങി ചെല്ലുവാണേ. സച്ചിയാണെങ്കിൽ ഗേറ്റൊക്കെ അടച്ചിട്ട് കാലിങ്ങനെ ഒരു പോസ് കൊടുത്തിങ്ങനെ നിൽക്കുവാണേ. പോസ് കൊടുത്ത് നിൽക്കുന്നത് കണ്ടില്ലേ അവൻ, ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണോ എല്ലാവരും വരാൻ വേണ്ടി പറഞ്ഞതെന്ന് ചന്ദ്രമതി ചോദിക്കുകയാണ്. തുടർന്ന് രവിയും ചോദിക്കുന്നുണ്ട്, എന്താ സച്ചി നീ എന്തിനാ വരാൻ വേണ്ടി പറഞ്ഞത്? പറയാ അച്ഛാ, എന്തിനാണ് എല്ലാവരുടെ അടുത്തും വരാൻ വേണ്ടി പറഞ്ഞതെന്ന് ചോദിക്കുമ്പോഴേക്കും എല്ലാവരും ഉണ്ടല്ലോ എന്നുള്ള കാര്യമാണ് സച്ചി ചോദിക്കുന്നത്. എന്തിനാ ഇപ്പൊ സ്കൂൾ പിള്ളേരെ അസംബ്ലിക്ക് നിർത്തുന്നത് പോലെ എല്ലാവരും ഇങ്ങനെ നിർത്തിങ്ങനെ ചോദിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ ശ്രുതി. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ചോദിക്കുകയാണ്, എന്തിനാണ് എല്ലാവരുടെ അടുത്തും വരാൻ വേണ്ടി പറഞ്ഞതെന്ന്? പറയാടാ രേവതി, ആദ്യം നീ ഇങ്ങോട്ട് വാ, ഒരു ഉദ്ഘാടനമുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരുടെ അടുത്തും വരാൻ വേണ്ടി പറഞ്ഞത്. ഉദ്ഘാടനോ? എന്തെങ്കിലും ഷോറൂം ഓപ്പൺ ആക്കാൻ വേണ്ടി പോവാണെന്ന് വർഷ ചോദിക്കുന്നുണ്ടേ. ഇത് കേട്ട ഉടനെ തന്നെ ചന്ദ്രമതി, ആര് ഇവനാണോ ഷോറൂം ഓപ്പൺ ആക്കാൻ വേണ്ടി പോകുന്നത്? രാവിലെ തന്നെ ചിലപ്പോൾ ബാർ പോയിട്ട് ഓപ്പൺ ആക്കുമായിരുന്നു എന്ന് ചന്ദ്രമതി പറയുന്നത് കേൾക്കുമ്പോഴേക്കും സച്ചി എന്താ കോമഡിയാണോ, കുറച്ച് കഴിഞ്ഞിട്ട് ചിരിക്കാട്ടോ എന്ന് പറയാണേ. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നിൽക്കുവാണല്ലോ. അപ്പോഴേക്കും രവി വീണ്ടും ചോദിക്കുകയാണ്, അല്ല സച്ചി എന്തിനാണ് നീ എല്ലാവരുടെ അടുത്തും വരാൻ വേണ്ടി പറഞ്ഞത്? അച്ഛ അച്ഛൻ തന്നെ വന്നിട്ട് കണ്ടോ എന്ന് പറഞ്ഞിട്ട് ചെന്നങ്ങ് ഗേറ്റ് തുറക്കുവാണ് കേട്ടോ.
വണ്ടി കണ്ട ഉടനെ തന്നെ രവി ചോദിക്കുന്നുണ്ട്, ഇത് പുതിയ വണ്ടിയാണോ എന്നുള്ള കാര്യം. അതേ അച്ഛാ, നമ്മുടെ വണ്ടി തന്നെയാണ്. ആ വണ്ടീന്റെ മേലാണെന്നുണ്ടെങ്കിൽ ആർ എസ് എന്നും കൂടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. രേവതി സച്ചി കാറിന്റെ മേലെ ഒട്ടിച്ചല്ലോ അതേ സ്റ്റിക്കർ തന്നെ. അച്ഛാ ഇത് മനസ്സിലായോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതൊക്കെ എനിക്ക് മനസ്സിലായടാ. രേവതി സ്വന്തം കാലിൽ മുന്നേറണമെന്ന് വിചാരിച്ചിട്ടാണ് അവൾക്ക് സ്വന്തമായിട്ട് ഒരു കട വെച്ചു കൊടുത്തത്. എന്നാൽ ചിലരൊക്കെ ശകുനിവേല ചെയ്തിട്ട് കട ഇവിടുന്ന് എടുപ്പിച്ചുകൊണ്ട് പോയി. ആ സമയത്ത് ശ്രുതിയും അതുപോലെ ചന്ദ്രമതിയും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. കട പോയതോട് കൂടിയിട്ട് രേവതിയുടെ മനസ്സ് ആകെ വിഷമിച്ചു അച്ഛാ. അത് മാത്രമല്ല, രേവതി അങ്ങനെ ചുമ്മാ വീട്ടിലിരുന്നവളൊന്നും അല്ല. അവള് അറിവ് വെച്ച കാലം മുതലേ ഓടിക്കൊണ്ട് ജോലി ചെയ്ത ആളാണ്. അവൾക്കാണെങ്കിൽ ചുമ്മാ ഇരിക്കാനോ അറിയത്തുമില്ല. ഇവിടെയുള്ളവരൊക്കെ സമ്പാദിക്കാൻ വേണ്ടി തുടങ്ങുന്നതിന് മുമ്പ് ചെറുപ്പം മുതലേ എൻ്റെ ഭാര്യ രേവതി സമ്പാദിച്ച് തുടങ്ങിയവളാണ്. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലടാ. ഇപ്പോ എന്തിനാ ഈ വണ്ടി എന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോ അച്ഛാ ഇനി ഇതാണ് രേവതിയുടെ പൂക്കട. ഇത് കേൾക്കുമ്പോ ഷോക്കടിച്ച പോലെ നിൽക്കുവാണ് കേട്ടോ ചന്ദ്രമതി അതുപോലെ ശ്രുതിയും. എടാ സ്കൂട്ടറിനകത്ത് എങ്ങനെയാടാ പൂക്കട വെക്കാൻ വേണ്ടി പറ്റുക എന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോ അച്ഛാ ഇത് മൊബൈൽ പൂക്കടയാണ്, വണ്ടിയിൽ പൂ വെച്ചിട്ട് എവിടെ വേണമെങ്കിലും കൊണ്ടുപോവാം. എന്താ സച്ചിയേട്ടൻ പറയുന്നത് എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ അതേ രേവതി, ഇവിടെ ഒരു ബോക്സ് വെക്കും. ആ ബോക്സ് വേണമെങ്കിൽ വെക്കാം, വേണമെങ്കിൽ എടുത്ത് കളയാം. ആ ബോക്സിൽ ഒറ്റ ദിവസം കൊണ്ട് അഞ്ഞൂറ് മാല കെട്ടിയിട്ട് റെക്കോർഡ് തകർത്ത സച്ചിയുടെ ഭാര്യ രേവതി, രേവതിയുടെ ഓടിക്കൊണ്ടിരിക്കുന്ന പൂക്കട എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ആ നന്നായിട്ടുണ്ടെന്ന് രവി പറയണേ. അച്ഛാ നമ്മുടെ ചരിത്രം നമ്മൾ തന്നെ പറയണ്ടേന്ന് ചോദിക്കുമ്പോൾ അതേടാ, രേവതി ചെയ്തത് വലിയൊരു കാര്യം തന്നെയാണല്ലോ സച്ചിയേട്ട. എങ്കിലും എന്തിനാ ഇപ്പൊ ആവശ്യമില്ലാത്ത ചെലവ് എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ എന്ത് വലിയ ചെലവെന്ന്, വന്ന ഓർഡറിൽ നീ പൂ കെട്ടിയിട്ട് എനിക്ക് കാറ് മേടിച്ചു തന്നില്ലേ, നിനക്ക് വേണ്ടിയിട്ട് ഇതും കൂടി ചെയ്തില്ലെങ്കിൽ എങ്ങനെ ശരിയാവുക? നമ്മുടെ കട പോയാലും എന്താ, നീ ചെയ്യുന്ന ജോലി സാധാരണ ജോലിയല്ല. ദൈവത്തിന്റെ കാക്കൽ വെക്കുന്ന പൂ നീയാണ് ദിവസം കെട്ടിക്കൊടുക്കുന്നത്. ഡബിങ് ചെയ്യുന്നത്, മേക്കപ്പ് ഇടുന്നത്, ഡ്രൈവർ, ഈ ജോലിയേക്കാൾ എല്ലാത്തിനേക്കാളും പുണ്യമായിട്ടുള്ള ജോലിയാണ് നീ ചെയ്യുന്നത്. ഇത് സച്ചി പറയുന്ന സമയത്ത് രവി എല്ലാവരും ഒന്ന് മാറി മാറി നോക്കുന്നുണ്ട് കേട്ടോ. ശ്രീകാന്തിനും വർഷയ്ക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നുണ്ടേ. അങ്ങനെ ഇതൊക്കെ പറയുന്നതിനിടയ്ക്ക് ശ്രുതിക്ക് മറ്റൊരു സംശയം തോന്നുകയാണ് കേട്ടോ. എന്താടാ ഈ ഇതിനെന്താ അമ്മയുടെ പേര് വെക്കാന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പൗഡർ എടുത്തി അമ്മയുടെ പേര് വെച്ചിട്ടാണ് കട ആരംഭിച്ചത്. അത് മുഴുവനായിട്ട് പോയി നിന്നില്ല, പാതിയിൽ പോയി. ഞങ്ങളും അമ്മയ്ക്ക് കടയുടെ പേരാണ് വെച്ചത്. കട തന്നെ കോർപ്പറേഷനുകാർ എടുത്തോണ്ട് പോയി. അതുകൊണ്ട് ആ പേര് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് നിർത്തുവാണ് കേട്ടോ. അതും കൂടി കേൾക്കുമ്പോൾ ചന്ദ്രമതിയുടെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ടാണ് രേവതിയുടെ പേര് വെച്ചതെന്ന് പറയാണ്. അങ്ങനെ സച്ചിയുടെ ഐഡിയ സൂപ്പറാണ് എന്നും ഇത് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുപോവാം, ഗേറ്റിന്റെ ഉള്ളിലും പാർക്ക് ചെയ്യാം, ആരും നിങ്ങളെ ഒന്നും ചെയ്യില്ല. വീണ്ടും കട ആരംഭിച്ചില്ലേ, കൈതാ കൺഗ്രാചുലേഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് വർഷയും ശ്രീകാന്തൊക്കെ രേവതിയുടെ അടുത്ത് പറയാണ്. അത് കഴിഞ്ഞ് ചാവി അച്ഛനെ കൊണ്ട് തന്നെ കൊടുപ്പിക്കുകയാണ് കേട്ടോ രേവതിയുടെ കയ്യിലേക്ക് സച്ചി. അപ്പോഴേക്കും ചന്ദ്രയുടെ അടുത്ത് വന്ന് നിൽക്കാൻ പറയുന്നുണ്ട്. രണ്ടുപേരുടെയും അനുഗ്രഹമൊക്കെ രേവതി മേടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് സച്ചി പറയുന്നത് ഇനി ആരും രേവതി ചുമ്മാ വീട്ടിലിരിക്കുകയാണെന്നുള്ള കാര്യം പറയില്ല. ശരി ശരി, ഇനി രേവതി നീ വണ്ടി ഓടിക്കുന്ന പറയണേ. വണ്ടി ഓടിക്കുന്നതിന് മുമ്പായിട്ട് അല്ല നിനക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടി അറിയുമെന്നുള്ള കാര്യം സച്ചി ചോദിക്കുന്നുണ്ടേ. പിന്നിലിരിക്കെ അപ്പ അറിയാം. അതെന്താ വെച്ചാ അവൾ അങ്ങനെ പറഞ്ഞത്? എടാ അവൾക്ക് ഓടിക്കാൻ വേണ്ടി അറിയുന്നതുകൊണ്ടാണ് നിന്റെ അടുത്ത് പുറകിലിരിക്കാൻ വേണ്ടി പറഞ്ഞത്, ഇരിക്കടാ എന്ന് പറയാണ്. അങ്ങനെ രേവതി വണ്ടി ഓടിച്ച് സച്ചിയെ പുറകിലിരുത്തിയിട്ട് ഇങ്ങനെ പോകുന്ന രംഗം, ചങ്ക് തകരുന്ന വേദനയിൽ ശ്രുതിയും ചന്ദ്രമതിയും കൂടി നോക്കി നിൽക്കുന്ന ആ രംഗമാണ് കേട്ടോ കാണിക്കുന്നത്.